കടപ്ലാമറ്റം പഞ്ചായത്തിൽ മുന്നണികൾ കടുത്ത പോരാട്ടത്തിൽ. ഭരണം നിലനിർത്താൻ LDFും ഭരണം പിടിക്കാൻ UDFും കാര്യക്ഷമമായ ഭരണം വാഗ്ദാനം ചെയ്ത BJPയും ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്.
കടപ്ലാമറ്റം പഞ്ചായത്തിലെ 14 വാർഡുകളിലും ശക്തമായ പ്രചരണമാണ് നടന്നുവരുന്നത്. LDFും UDFും BJPയും പ്രചരണം ഊർജിതമാക്കി. കഴിഞ്ഞ തവണ LDF ഭരണത്തിലായിരുന്നു കടപ്ലാമറ്റം പഞ്ചായത്ത്. LDFിനും UDFിനും ശക്തമായ വേരോട്ടമുള്ള കടപ്ലാമറ്റത്ത് ഇത്തവണ ശക്തി തെളിയിക്കാൻ BJPയും എത്തിയതോടെ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുകയായിരുന്നു. LDFിൽ കേരള കോൺഗ്രസ് എം 7 സീറ്റിലും CPIM 6 സീറ്റിലും CPI 1 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. മുൻ ഭരണസമിതി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയ വിവിധ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടി ഭരണ തുടർച്ചയ്ക്കായി വോട്ട് തേടുകയാണെന്ന് LDF Kerala Congress M നേതാവ് തോമസ് പുളിക്കീൽ പറഞ്ഞു. ഇത്തവണ 14 സീറ്റുകളിലും വിജയിച്ച് LDF ശക്തി തെളിയിക്കുമെന്നും തോമസ് പുളിക്കീൽ പറഞ്ഞു.
കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളാണുള്ളത്. 7 വാർഡുകളിൽ കേരള കോൺഗ്രസ് എമ്മും 6 വാർഡുകളിൽ CPIഎമ്മും ഒരു വാർഡ് CPIയാണ് മത്സരിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ LDF ആണ് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ഇനിയും ആ നില വർദ്ധിപ്പിച്ചുകൊണ്ട് 14 വാർഡുകളിലും വിജയസാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ 14 വാർഡിലും പിന്നെ LDFിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. LDFിൻ്റെ ഭരണം നിലനിർത്തും. അതുപോലെ തന്നെ പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും ഒക്കെ ഇതിന് പിന്നെ അതൊക്കെ ഇതിന് വിജയത്തിനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒട്ടേറെ ആനുകൂല്യങ്ങൾ, പെൻഷൻ 1600 നിന്ന് 2000-ആയിട്ട് വർദ്ധിപ്പിച്ചതും അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയതും അതുപോലെ 35 വയസ്സിന് മുതൽ 60 വയസ്സ് വരെയുള്ള വനിതകൾക്ക് 1000 രൂപ പെൻഷൻ അനുവദിച്ചതും ഒക്കെ ആളുകളുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ഒരു സമീപനമാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ സമീപനമാണ് ഇപ്പോൾ ഉള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് കടപ്ലാമറ്റം ഡിവിഷനിൽ നിന്നും ബോണി കുര്യാക്കോസും വെമ്പള്ളി ഡിവിഷനിൽ നിന്നും സുരേഷ് KPയും LDF സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും PC കുര്യനാണ് മത്സരിക്കുന്നത്. UDFിൽ കോൺഗ്രസ് 10 സീറ്റിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം 4 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. കടപ്ലാമറ്റത്ത് വികസനം തടസ്സപ്പെടുകയായിരുന്നുവെന്ന് UDF Congress നേതാവും സ്ഥാനാർത്ഥിയുമായ മാത്യു കുളിരാനി പറഞ്ഞു.
കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിൽ UDF 14 സീറ്റുകളിൽ മത്സരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിലുള്ള 14 സീറ്റുകളിൽ 10 സീറ്റിൽ കോൺഗ്രസും 4 സീറ്റിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമാണ് മത്സരിക്കുന്നത്. 14 സീറ്റിലും ഉജ്ജ്വലമായ മത്സരമാണ് നടക്കുന്നത്. 100% 14 സീറ്റും UDFിന് നേടാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമാണ് UDFിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, UDFിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ ചെയർമാനും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും എന്നുള്ള നിലയിൽ എനിക്ക് ഉള്ളത്. ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, ഇത്തവണ UDF 14 സീറ്റും പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ ജോസ് കൊടിയംപുരയിടവും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ ജോസ്മോനും വലിയ ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് വലിയ ഭൂരിപക്ഷം നേടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ മത്സരിക്കുന്ന 10 സീറ്റുകളിൽ, അപ്പോൾ കോൺഗ്രസ് മത്സരിക്കുന്ന 10 സീറ്റുകൾ കൈപ്പത്തി അടയാളത്തിലും കേരള കോൺഗ്രസ് മത്സരിക്കുന്ന 4 സീറ്റുകൾ ഓട്ടോറിക്ഷ അടയാളത്തിലുമാണ് മത്സരിക്കുന്നത്. ഏറ്റവും പ്രിയങ്കരരായിട്ടുള്ള ഈ നാട്ടിലെ ഓരോ വോട്ടർമാരും UDFിനെ നിലവിലുള്ള സാഹചര്യത്തിൽ, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ കൃത്യമായി സഹായിക്കണമെന്ന എളിയ അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്.
ഫണ്ട് ലഭിച്ചിട്ടും വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. ശക്തമായ തിരിച്ചുവരവ് നടത്തി UDF panchayat ഭരണം നേടുമെന്നും മാത്യു കുളിരാനി പറഞ്ഞു. UDFന്റെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി വെമ്പള്ളി ഡിവിഷനിൽ നിന്നും രതീഷ് എണ്ണച്ചേരിയിലും കടപ്ലാമറ്റം ഡിവിഷനിൽ നിന്നും ജോസ് കൊടിയമ്പുരയിടവുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് ജോസ് മുണ്ടക്കലാണ് സ്ഥാനാർത്ഥി. ഇരുമുന്നണികളെയും പരാജയപ്പെടുത്തി വിജയമുറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് BJP. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലെത്താൻ BJP ഭരണത്തിലെത്തേണ്ടത് ആവശ്യമാണെന്ന് BJP നേതാവ് സദാശിവൻ പറഞ്ഞു.
കടപ്ലാമറ്റം പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം 14 വാർഡുകളിലും കഴിവും പ്രാപ്തിയും ഭരണപരിചയവുമുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെ തന്നെയാണ്, കാര്യകർത്താക്കന്മാരെ തന്നെയാണ് സ്ഥാനാർത്ഥികളായിട്ട് മത്സരിപ്പിച്ചിട്ടുള്ളത്. ഈ 14 വാർഡിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും BJPക്കും അനുകൂലമായിട്ടുള്ള ജനമനസ്സ് ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഗൃഹസമ്പർക്കം നടത്തിയ അവസരത്തിൽ ഈ ഇടത് വലത് മുന്നണികൾ ഈ നാട്ടിൽ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്ന BJPക്കെതിരായിട്ടുള്ള അന്ധമായ രാഷ്ട്രീയ വൈര്യം ഇന്ന് ജനങ്ങളുടെ ഇടയിലില്ല. കേന്ദ്രം ഭരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഇന്ന് ഈ നാട്ടിൻപുറത്തെ കടപ്ലാമറ്റ ജനങ്ങളുടെ കരങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി കൃഷി സമ്മാൻ നിധിയിലൂടെ, ജൻധൻ അക്കൗണ്ടിലൂടെ, ഈ കോവിഡ് കാലത്ത് കിട്ടിയ സമാശ്വാസ പ്രവർത്തനങ്ങളിലൂടെ ഇപ്പോഴും റേഷൻ കട വഴി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സാധാരണ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതിയിലൂടെ സൗജന്യമായ അരി ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതനുഭവിക്കുന്ന ജനങ്ങൾ കടപ്ലാമറ്റം പഞ്ചായത്തിലെ 14 വാർഡിലെയും ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന NDAക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്തും എന്നാണ് ഈ ജനമനസ്സ് പറയുന്ന ജനങ്ങളുടെ വികാരം ഇതാണ്.
14 വാർഡുകളിലും ശക്തമായ മത്സരമാണ് BJP കാഴ്ചവെക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ CK Santhosh Kumar അടക്കമുള്ള സ്ഥാനാർത്ഥികളാണ് BJPക്ക് വേണ്ടി മത്സര രംഗത്തുള്ളത്. BJP പാനലിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി കടപ്ലാമറ്റം ഡിവിഷനിൽ നിന്നും രാജേഷ് K നായരും വെമ്പള്ളി ഡിവിഷനിൽ നിന്നും ജിതിൻനാഥ് പിയും മത്സരിക്കുന്നു. ജെയ്സൺ തോമസ് വല്ലടിയാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി.
CPIM മുൻ ഏരിയ സെക്രട്ടറി PM Joseph LDF സ്ഥാനാർത്ഥിയായും ഗംഗാദേവി UDF സ്ഥാനാർത്ഥിയായും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ CK Santhosh Kumar BJP സ്ഥാനാർത്ഥിയായും സ്വതന്ത്രനായി മുൻ മെമ്പർ ഷിബു പോതമാക്കലും മത്സരിക്കുന്ന 12-ാം വാർഡിൽ തീപാറുന്ന പോരാട്ടമാണ് നടക്കുന്നത്. ഇത്തവണ വിജയമുറപ്പിക്കാനുള്ള ശക്തമായ പ്രചരണ തന്ത്രങ്ങളുമായാണ് LDF, UDF, BJP മുന്നണികൾ മത്സരരംഗത്ത് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.